തെറ്റിദ്ധാരണകൾ പരത്തി അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സംഘം പ്രസിഡന്റ് പാറശ്ശേരി ഹസൻ, വൈസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ഡയറക്ടർ ഫസൽ എന്നിവർ അറിയിച്ചു. അരിയൂർ ബാങ്കിൽ നിലവിൽ 65 എൻക്വയറി മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത് എന്നും അത് പുതിയ ഭരണസമിതി തിരിച്ചടക്കണം എന്നല്ല, അങ്ങനെ പറഞ്ഞു പരത്തുന്നത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നും പ്രസിഡന്റ് പാറശ്ശേരി ഹസൻ പറഞ്ഞു.
2023 ജൂൺ 18-നാണ് നമ്മൾ വന്നത്, അല്ലേ, പുതിയ ഭരണസമിതി വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സഹകരണ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഓഡിറ്റും കാര്യങ്ങളൊക്കെ സ്ഥിരമായി നടക്കുന്ന സ്ഥാപനങ്ങളാണല്ലോ സഹകരണ ബാങ്ക്. അപ്പോൾ ഇപ്പോൾ വന്ന ഒരു പിന്നെ സഹകരണ ബാങ്ക് 65 എൻക്വയറി എന്നറിയും. കഴിഞ്ഞ ഒരു 2013 മുതൽ 2023 വരെയുള്ള കാലയളവിലെ ഒരു എൻക്വയറി നടന്നു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ. അതിൻ്റെ ഒരു ഫൈൻഡിങ്സ് ആയിട്ട് വന്നത് പഴയ ഭരണസമിതിക്ക് നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. അതിൽ പുതിയ ഭരണസമിതിനെ ഈ 2 കൊല്ലത്തെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് പുതിയ ഭരണസമിതിക്കും അതിൽ കുറച്ച് ബാധ്യത വരുന്ന രൂപത്തിലാണ് ആ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അത് വ്യാപകമായി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കും വിധം. അപ്പോൾ അതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ പുതിയ ഭരണസമിതിക്ക് വന്നു എന്ന് പറയുന്ന ബാധ്യത അല്ലെങ്കിൽ തിരിച്ചടക്കണം എന്ന് പറയുന്നത് അതിൻ്റെ യഥാർത്ഥത്തിൽ 65 എൻക്വയറി കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ തന്നെ ഇനി 68 എൻക്വയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് കഴിയേണ്ടതുണ്ട്. അതിൻ്റെ ഹിയറിങ് ഇപ്പോൾ നടന്നിട്ടില്ല. അതുകൂടി കഴിഞ്ഞാൽ ഇത് ഉത്തരവായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ പിന്നെ പഴയ ഭരണസമിതി ആ റിപ്പോർട്ടിനെ ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അതിൽ നമുക്ക് വന്ന ഒരു പിന്നെ തിരിച്ച് പിന്നെ പുതിയ ഭരണസമിതിയുടെ കയ്യിൽ നിന്ന് ഈടാക്കണം എന്ന് പറയുന്ന ഒരു ഫൈൻഡിങ്, അതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളവിടെ പിന്നെ പുതിയ ഭരണസമിതി വന്ന ഉടനെ ഒരു 10 ലോൺ ഫയൽ, 10 പിന്നെ NMT വായ്പകൾ തീർപ്പാക്കി, വൺ ടൈം സെറ്റിൽമെൻറ്റ് മുഖേന തീർപ്പാക്കി. അത് ഈ സെക്രട്ടറിയും ജീവനക്കാരുമാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭരണസമിതിയുമായി കൂടിയാലോചിക്കുകയോ അതല്ലെങ്കിൽ ഒരു മിനിറ്റ്സ് തീരുമാനം ഉണ്ടാവുകയോ അജണ്ടയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യാതെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്ന സെക്രട്ടറിയും ജീവനക്കാരുമാണല്ലോ. അപ്പോൾ ആ സെക്രട്ടറി അവരുടെ അധികാരം വെച്ച് 10 ലോൺ ഫയലുകൾ തീർപ്പാക്കി കൊടുത്തു വൺ ടൈം സെറ്റിൽമെൻറ്റിൽ. അതിൽ കൊടുത്ത പലിശ ഇളവാണ് 55, 85 ലക്ഷം. 85 ലക്ഷം രൂപ ഈ 10 ലോൺ ഫയലിൽ ആ പാർട്ടികൾക്ക് ഇളവ് കൊടുത്തു, പലിശ ഇളവ് കൊടുത്തു. ആ പലിശ ഇളവ് കൊടുത്ത തുകയാണ് പുതിയ ഭരണസമിതിയിൽ നിന്ന് ഈടാക്കണമെന്ന് 65 എൻക്വയറിയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് 68 എൻക്വയറി കഴിഞ്ഞ് അതിൻ്റെ ഹിയറിംഗ് കഴിഞ്ഞ് അതിൻ്റെ ഫൈൻഡിങ്സ് വരുമ്പോഴുള്ളൂ അതിൽ ഉത്തരവായിട്ട് ഇറങ്ങുകയുള്ളൂ. ആ സമയത്ത് അത് കൂടി നമുക്ക് ആലോചിക്കാം, അതല്ലെങ്കിൽ കോടതിയിൽ പോകാം. ആ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ.
അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം അറിയാലോ. നമ്മൾ പിന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ വന്നു. അതന്ന് പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ, ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, പത്രമാധ്യമങ്ങളും പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ തന്നെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഊമക്കത്തുകൾ അയച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനെയും പൊതുസമൂഹത്തെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ പ്രവർത്തനങ്ങൾ ബാങ്കിനെ തകർക്കാനായിട്ടുണ്ടായി. അപ്പോൾ ബോധപൂർവമാണ്, അതിൻ്റെ കോണുകളെയൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും പുതിയ ഭരണസമിതി നമ്മൾ നിക്ഷേപകരെ ബുദ്ധിമുട്ടിക്കാതെ, പ്രയാസപ്പെടുത്താതെ അവർ വന്ന് ആവശ്യപ്പെടുന്ന പിന്നെ ആ സംഖ്യകൾ പരമാവധി നമ്മൾ അവർക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ഇതുവരെയും കൊടുത്തു വന്നിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് ഇപ്പോഴും 55 കോടി രൂപ ബാങ്കിൽ നിക്ഷേപമുണ്ട്, ഡെപ്പോസിറ്റർമാരുടെ നിക്ഷേപമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 100 കോടി രൂപ പിന്നെ കൊടുത്ത വായ്പ തിരിച്ചു കിട്ടാനുണ്ട്, അതിൻ്റെ ഇൻട്രസ്റ്റും ഉണ്ട്. അപ്പോൾ അതേപോലെ മറ്റ് ആസ്തികൾ, ബാങ്കിന് സ്വന്തമായ സ്ഥലങ്ങളും കെട്ടിടങ്ങളും പിന്നെ കുറച്ചൊക്കെ ഗോൾഡ് പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇടപാടുകാരെ അല്ലെങ്കിൽ ഡെപ്പോസിറ്റർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം പൊതുസമൂഹത്തിൽ വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഊമക്കത്തുകളും മറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം, പിന്നെ അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാനാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്.
സർക്കാരിന്റെ നിയന്ത്രണത്തിൽ വർഷാവർഷം നടക്കുന്ന ഓഡിറ്റിംഗിൽ യാതൊരു വിധത്തിലുള്ള അപാകവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് നിരവധി വർഷങ്ങളായി പ്രശ്നത്തിലാണ് എന്ന് പറയാൻ കഴിയുക? അങ്ങനെയെങ്കിൽ ഇതിൽ ഒന്നാം പ്രതിയാകുന്നത് സഹകരണ വകുപ്പായിരിക്കും എന്നും അസീസ് ഭീമനാട് പറഞ്ഞു.
ഭരണസമിതി അംഗങ്ങൾ അതിൽ വലിയൊരു പിന്നെ കൊള്ള നടത്തി 14 ലക്ഷം 12 ലക്ഷം ഇത് അടിച്ചു മാറ്റി എന്നുള്ള രീതിയിലാണ് ഒരു കുപ്രചരണം. പക്ഷെ സത്യത്തിൽ 65 എൻക്വയറി പ്രകാരം ഒരു കണ്ടെത്തലാണത്. ആ കണ്ടെത്തലിനി ഹിയറിംഗ് നടത്തണം. 68 എൻക്വയറിയിൽ കണ്ടെത്തി ആ 65 68-ൽ അത് ഹിയറിംഗ് നടത്തി അതിൻ്റെ ഉത്തരവ് വരണം. ഇപ്പോൾ വെറും ഒരു കണ്ടെത്തൽ മാത്രമാണ്. ആ കണ്ടെത്തലിൻ്റെ നിജസ്ഥിതി എന്താണ്, സത്യം അസത്യം എന്നുള്ളത് ഈ ഹിയറിങ്ങിലൂടെയാണ് അത് ബോധ്യപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വന്ന ബാധ്യത എന്ന ഒരു കണ്ടെത്തൽ, അതായത് പുതിയ ഭരണസമിതിക്ക് വന്ന ബാധ്യത കണ്ടെത്തൽ എന്ന് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയത് രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, പിന്നെ 85 ലക്ഷം രൂപ പലിശ ഇനത്തിൽ അനധികൃതമായി വിട്ടുകൊടുത്തു എന്നുള്ളതാണ് 10 പേർക്ക്. അപ്പോൾ അത് പ്രസിഡന്റ് സൂചിപ്പിച്ചു, അത് ഭരണസമിതിയുടെ തീരുമാനമോ ഭരണസമിതിയുടെ മിനിറ്റ്സ് രേഖപ്പെടുത്തിയോ ഒന്നും ചെയ്യാതെ സെക്രട്ടറി ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സെക്രട്ടറിക്കായിരിക്കും, ഭരണസമിതിക്കാരുടെ ഉത്തരവാദിത്തമില്ല. ഞങ്ങളത് കണ്ടെത്തി, ഓഡിറ്റിലൂടെ കണ്ടെത്തി ഞങ്ങൾ നടപടിയെടുത്തു, സെക്രട്ടറിയുടെ പേരിൽ നടപടി എടുത്തിട്ടുണ്ട്, അത് പ്രസിഡന്റ് പറഞ്ഞു. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട. അപ്പോൾ ആ 85 ലക്ഷം രൂപ ഈ 12 13 അംഗങ്ങൾക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു എമൗണ്ട് ഓരോരുത്തർക്ക് വന്നു. ഏതാണ്? അധിക പലിശ ഇനത്തിൽ ഇളവ് വരുത്തി കൊടുത്തു എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, സാധാരണ ഒരു ബാങ്കിൻ്റെ നല്ലതായ നടത്തുന്നതിന് വേണ്ടി, ബാങ്കിൻ്റെ പുരോഗതിക്ക് വേണ്ടി പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ സഹകരിക്കാറുണ്ട്. അതിലൂടെ പരസ്യങ്ങൾ കൊടുക്കാറുണ്ട് ബാങ്കിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അങ്ങനെ പരസ്യം കൊടുത്ത ഇനത്തിൽ ബാങ്ക് നഷ്ടത്തിൽ പോകുന്ന സമയത്ത് എന്തിന് പരസ്യം കൊടുത്തു? അതുകൊണ്ട് ആ പരസ്യം കൊടുത്തത് ഈ 13 ആളുകൾക്കും ഡിവൈഡ് ചെയ്തു. സത്യത്തിൽ ഞങ്ങൾ കാരണം കാലങ്ങളായിട്ട് പിന്തുടർന്നാണ് ഈ പരസ്യങ്ങൾ. അപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് പുറമെ മറ്റൊരു പരസ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പൂരം നടക്കുന്ന സമയത്തോ വേല നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നേർച്ച പിന്നെ നടക്കുന്ന സമയത്ത്, ഇനി ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ ഈ ക്ലബ്ബുകളുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിരവധി സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട്, കാരണം അവർ ഈ ബാങ്കിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ നിസ്സാരമായിട്ടൊരു തുകക്ക് വരും. ഇതുവരെ കൊടുത്ത് ബാങ്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോകുമ്പോൾ 5000 രൂപ ആ ഇനത്തിന് സംഭാവന കൊടുത്തിരുന്ന ഒരു ക്ലബിനാണെങ്കിൽ ഞങ്ങളതിപ്പോൾ 1000 രൂപയാക്കി ചുരുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അതുപോലെ പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുന്ന അവസാനം അത് ഞങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തണം. ഒറ്റയടിക്ക് ഞങ്ങൾ പെട്ടെന്ന് നിങ്ങളാരും ഇനി പരസ്യം കൊടുക്കണ്ട, നിങ്ങൾക്കാർക്കും ഇനി സംഭാവന അല്ല എന്ന് പറയുമ്പോൾ ഈ CPM-ന്റെയും BJP-യും CPIയുടെ നേതൃത്വത്തിൽ നിരന്തരമായിട്ട് മാർച്ചും പ്രക്ഷോഭം നടത്തിയ ഒരു ബാങ്കിനെ തകർക്കാൻ വേണ്ടി നിൽക്കുന്നൊരു സമയത്ത് ഇതുകൂടി നിർത്തിക്കഴിഞ്ഞാൽ ബാങ്കിലെ ഡിപ്പോസിറ്റേഴ്സും സാധാരണ ജനങ്ങളും അവിടുത്തെ മറ്റു ആളുകളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് കുറച്ചു കാലം കൂടി ഞങ്ങൾ ഭരണസമിതി വന്നതിന് ശേഷം കുറച്ചു കാലം കൂടി അത് നിലനിർത്തി. പിന്നെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ ഈ പിരിവ്, അതായത് പിന്നെ പരസ്യം കൊടുക്കുന്നതും അതുപോലെ തന്നെ സംഭാവന കൊടുക്കുന്നതും പൂർണ്ണമായിട്ട് നിർത്തലാക്കി. ഇനി ബാങ്കിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ ഭാഗം ഒക്കെ ക്ലിയറായി. ഒന്നത്. മൂന്നാമത്തൊന്ന് വന്നിട്ടുള്ളത്, ഞങ്ങൾ വന്ന സമയത്ത് 10 ഡെയിലി വേജസ് ഉണ്ട് അവിടെ. ഇത് ഡെയിലി വേജസ് അധികൃതമാണോ അനധികൃതമാണോ എന്ന് ഞങ്ങളെ സംബന്ധിച്ച് അറിയില്ല. അപ്പോൾ അവസാനം പിന്നെ AR എന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് വന്ന് പറഞ്ഞു, ഇത് മീറ്റിംഗ് നടത്തി ഞങ്ങളെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി, ഡയറക്ടർ ബോർഡ് വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞു, ഈ 10 എംപ്ലോയീസ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഡെയിലി വേജസ് വർക്ക് ചെയ്യുന്ന അനധികൃതമാണ്.
മീറ്റിംഗ് നടത്തി.
ഇതാണ് അതിൻ്റെ നിജസ്ഥിതി. അല്ലാതെ ബാങ്കിൽ നിന്ന് ഈ 13 ഡയറക്ടർമാർ കൊള്ളയടിച്ചു എന്നോ അല്ലെങ്കിൽ ബാങ്കിലേക്ക് 12 ലക്ഷം ഞങ്ങൾ തിരിച്ചടക്കാനുണ്ട്, ലോണെടുത്ത് തിരിച്ചടക്കാനുണ്ട്, അത് തിരിച്ചടക്കുന്നുള്ള എന്നുള്ള രീതിയിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി മറ്റൊക്കെ വരുന്ന കുപ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബോധ്യപ്പെടുത്തുള്ളത്. മറ്റൊന്ന്, ഈ CPM-ൻ്റെ ഒരു അജണ്ടയാണ് അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. അത് ഞാൻ ആദ്യം കഴിഞ്ഞ പത്രസമ്മേളനങ്ങളൊക്കെ പറഞ്ഞു, അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. PK Sasi അതുപോലെ തന്നെ ഈ ഔദ്യോഗിക വിഭാഗം തമ്മിലുള്ള ഒരു ഇതിൻ്റെ ഭാഗമാണ് ഈ അരിയൂർ ബാങ്കിനെ ടാർഗറ്റ് ചെയ്യാൻ തന്നെ കാരണം അതാണ്. മറ്റൊന്ന്, അങ്ങനെ ആ ഒരു ആഭ്യന്തര പ്രശ്നം CPM-ൻ്റെ ആഭ്യന്തര പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഏർപ്പെടുത്തുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരെ ഈ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് ബാങ്ക് മോശമാണ്, മറ്റൊരു കരുവണ്ണൂരാണ് അരിയൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പിന്നെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തി ബാങ്കിനെ അപകീർത്തിപ്പെടുത്തത് കാരണം ഞങ്ങൾ വന്ന സമയത്ത് 52 കോടി രൂപ ഒറ്റയടിക്ക് പിൻവലിച്ചു ഡിപ്പോസിറ്റേഴ്സ്. ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് പെട്ടെന്നൊരു 52 കോടി പിൻവലിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആ ബാങ്കിന്, ഏത് സഹകരണ സ്ഥാപനമാണെങ്കിലും അവർക്കുണ്ടാകുന്ന ഒരു സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. അത് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലും വന്നു. 100 കോടിയിലധികം രൂപ ലോണ് കൊടുത്ത ലോണേഴ്സിൻ്റെ അടുത്ത് തിരിച്ചടവ് വരാനുണ്ട്. 52 ലക്ഷം കോടി രൂപയോളം ഡിപ്പോസിറ്റേഴ്സ് തിരിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഡിപ്പോസിറ്റേഴ്സും തിരിച്ചു കൊടുക്കാനുള്ള ആസ്തി അവിടെ ബാധ്യത പിന്നെ സർക്കാർ പിന്നെ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ട്. ഓരോ വർഷം അവിടെ ഓഡിറ്റ് നടത്തുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഇതിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നാം പ്രതി സഹകരണ വകുപ്പാണ്, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. കാരണം 10 വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ, UDF അല്ല. LDFന്റെ കാലത്ത് 10 വർഷം അവിടെ ഓരോ വർഷം ഓഡിറ്റ് നടത്താറുണ്ട്. ആ ഓഡിറ്റ് നടത്തണമെങ്കിൽ ബാങ്ക് നിക്ഷേപം സർക്കാരിലേക്ക് നിക്ഷേപ സാമ്പത്തികം കെട്ടിവെക്കണം, പൈസ കെട്ടിവെക്കണം. കെട്ടിവെക്കുമ്പോൾ ഓരോ വർഷവും അവിടെ കൃത്യമായിട്ട് ഓഡിറ്റ് നടക്കാറുണ്ട്. ആ ഓഡിറ്റ് നടത്തിയിട്ട് ഇപ്പോൾ ഈ 1.5 വർഷം മാത്രമേ ഈ ഓഡിറ്റ് നടത്തിയിട്ട് ഈ കൃത്രിമം കണ്ടെത്തി, ബാക്കി 8.5 വർഷം കൃത്രിമം ഇല്ല എന്നും 1.5 വർഷത്തിന് കൃത്രിമം 10-15 കൊല്ലത്തെ കൃത്രിമം ഒന്നിച്ച് വന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒന്നാം പ്രതി, അതായത് കാലഘട്ടത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത സർക്കാർ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരുടെ. ആ ഉദ്യോഗസ്ഥരുടെ പക്ഷത്ത് അപ്പം നേരെ തിരിച്ചു വരുന്നത് ഇതൊക്കെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുവരെ ഉദ്യോഗസ്ഥർക്ക് എന്തായിരുന്നു പണി? അപ്പോൾ ഉദ്യോഗസ്ഥരാണ് ഇതിൽ ഒന്നാം പ്രതി. അത് ഞങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കാൻ പറ്റുകയാണ്. അന്നത്തെ കാലഘട്ടത്തെ അത് നടത്തിയ എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രതിപട്ടികയിൽ ഞങ്ങൾ ചേർത്തു. ഒന്ന്. രണ്ടാമത്തത്, ഈ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നൊരു ഏർപ്പാടുണ്ട്. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് എങ്ങനെയെങ്കിലും UDFനെ താറടിച്ച് കാണിക്കുക, അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തി അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി CPM ശ്രമിക്കുകയാണ്. അങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് ഈ കുപ്രചരണങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ഒന്ന് പറയണു, ആരുടെയെങ്കിലും ആജ്ഞാനുവർത്തിയായിട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭരണമൊക്കെ മാറും. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിൻ്റെ ഭരണമൊന്നുമല്ല കേരളത്തിൽ. അതിന് സമ്മർദ്ദത്തിൻ്റെ മുകളിൽ അരൂർ സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ഏതെങ്കിലും JR തലത്തിലോ AR തലത്തിലോ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭരണമാറ്റം വരും. ആ ഭരണമാറ്റം വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥരൊക്കെ നിലക്ക് നിർത്താൻ യാതൊരു സംശയമല്ല. അവർക്ക് പണി കൊടുക്കും, അവർ ശരിക്ക് പെൻഷൻ പറ്റില്ല. സത്യസന്ധമായിട്ട് കണ്ടെത്തിക്കോട്ടെ. സത്യസന്ധമായിട്ട് കണ്ടെത്താന്ന് പറഞ്ഞാൽ ഈ 10 വർഷം ഇവർക്ക് എന്തായിരുന്നു പണിയെന്ന് അതേ ഞാൻ നേരത്തെ ചോദിച്ചത്. 10 വർഷം ഓഡിറ്റ് നടത്തുമ്പോൾ അങ്ങനെ കൃത്രിമുണ്ടെങ്കിൽ ആദ്യം തന്നെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ബാങ്ക് ഈ സ്ഥിതിയിലെത്തില്ലല്ലോ.